പകുതി വില തട്ടിപ്പിൽ അനന്തകൃഷ്ണനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ എൻജിഒകളുടെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് പരിശോധിക്കും. എൻജിഒകൾക്കുള്ള സംഭാവന നികുതി ഇളവുകൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ആദായ നികുതി വകുപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൻജിഒകൾ പകുതി വില തട്ടിപ്പിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ ഇനത്തിലടക്കം കോടികളുടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയതായി പരാതിയുണ്ടായിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വലിയ പകുതി വില തട്ടിപ്പിൽ വലിയ തട്ടിപ്പുകൾ, ഫുൾ തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ സന്നദ്ധ സേവനങ്ങൾ ഇവ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആദായ നികുതി വകുപ്പ് ഇളവുകൾ നൽകാറുണ്ട്. എൻജിഒകൾക്ക് ഇളവുകൾ നൽകുന്നത് സംഭാവന നികുതികൾ എന്നുള്ള രീതിയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇത്തരത്തിലുള്ള ഇളവുകൾ അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം നേടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദായ നികുതി വകുപ്പ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. അനന്തുകൃഷ്ണൻ ഇത്തരത്തിൽ സാമ്പത്തിക സമാഹരണം ഈ സ്കൂട്ടർ, അതായത് ഇരുചക്ര വാഹന അത് പാതി വിലയ്ക്ക് നൽകുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേടിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് വകുപ്പിന്റെ പ്രധാനമായിട്ടുള്ള അന്വേഷണത്തിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ എൻജിഒകൾ, ഏതൊക്കെ എൻജിഒകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അനന്തകൃഷ്ണനുമായിട്ട് സഹകരിച്ചിട്ടുള്ളത്, അവരുടെ അക്കൗണ്ട് വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ അവരുടെ പണസ്രോതസ്, അതായത് എവിടെ നിന്നൊക്കെ തന്നെ ഈ എൻജിഒകൾക്ക് പണം എത്തിയിട്ടുണ്ട്, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നീളുന്നുണ്ട്. ഈ ഇടുക്കി ഭാഗം, അതായത് ഇടുക്കി കുടയത്തൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ച എൻജിഒ, അതിലൂടെയാണ് ഈ അനന്തകൃഷ്ണൻ ഈ പാതിവില തട്ടിപ്പ് അത് തുടങ്ങുന്നത്. പല എൻജിഒകളും അനന്തകൃഷ്ണന്റെ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ എൻജിഒകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് ആദായ നികുതി വകുപ്പ് കടന്നിരിക്കുന്നത്. ഇളവുകൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും പരിശോധനാ വിഷയമാകുന്നത്. എന്തായാലും ഈ ആദായ നികുതി വകുപ്പ് നൽകിയിട്ടുള്ള സംഭാവന നികുതി ഇളവുകൾ അത് ദുരുപയോഗപ്പെടുത്തി എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നും അവർ സൂചനകൾ നൽകുന്നുണ്ട്. എന്തായാലും കേന്ദ്ര പദ്ധതികൾ എന്നുള്ള വിശ്വാസ്യത നേടിയെടുത്തിക്കൊണ്ടായിരുന്നു പലപ്പോഴും ഈ തട്ടിപ്പിന് അനന്തകൃഷ്ണൻ നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ എൻജിഒകൾ ഏതൊക്കെ വിധത്തിൽ സഹകരിച്ചു, എൻജിഒകളുടെ കേന്ദ്രം എവിടെയാണ്, അതോടൊപ്പം തന്നെ ഏതൊക്കെ വ്യക്തികൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കും ആദായ നികുതി വകുപ്പ് കടക്കുന്നുണ്ട്. എന്തായാലും നികുതി ഇളവുകൾ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം നേടിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും വകുപ്പ് അധികൃതർ വീക്ഷിക്കുന്നത്. എന്തായാലും പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ വിഷയത്തിൽ കടന്നിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘവും നിലവിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനോദ്,
അതായത് ഈ പകുതി വില തട്ടിപ്പ് വലിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ അന്വേഷണമൊക്കെ വലിയ തലത്തിലേക്ക് നീങ്ങുന്നു. ആദായ നികുതി വകുപ്പ് ഏറ്റവും ഒടുവിൽ അന്വേഷിക്കുന്നു എന്ന വളരെ സുപ്രധാനമായ വിവരമാണ് രേഷ്മ പങ്കുവച്ചത്.